നമസ്കാരം. പരസ്യ കലാരംഗത്തിന് വലിയൊരു നഷ്ടമാണ് മലയാള പരസ്യകലയിലെ ആധുനികതയുടെ ആദ്യ പ്രയോക്താവും പ്രശസ്ത പരസ്യ കോപ്പി റൈറ്ററുമായിരുന്ന ശങ്കർ കൃഷ്ണമൂർത്തിയുടെ വിയോഗത്തിലൂടെ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ചെന്നൈ സാലിഗ്രാമിലായിരുന്നു ശങ്കർ കൃഷ്ണമൂർത്തിയുടെ അന്ത്യം. 85 വയസ്സായിരുന്നു. മലയാളിയുടെ മനസ്സുകളിൽ എന്നും ഓർമ്മയിൽ നിർത്തുന്ന ഒരുപിടി പരസ്യവാചകങ്ങൾ കുറിച്ചിട്ട വ്യക്തിയാണ് ശങ്കർ കൃഷ്ണമൂർത്തി. 1939-ൽ ആലപ്പുഴയിൽ ജനിച്ച ശങ്കർ കൃഷ്ണമൂർത്തി 1975 മുതൽ 1990 വരെ കോട്ടയത്ത് താമസിച്ച കാലത്താണ് മലയാളികൾക്ക് സുപരിചിതമായ നിരവധി പരസ്യവാചകങ്ങൾ സൃഷ്ടിച്ചത്. പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കട, അകത്തോ അതിവിശാലമായ ഷോറൂം എന്ന കോട്ടയം അയ്യപ്പാസിന്റെ പരസ്യവാചകം, ഭീമ ജ്വല്ലറിയുടെ ഭീമ ബോയ്, കുട്ടികൾ ഏറ്റുപാടി നടന്ന മഴ മഴ കുടകുട, പാലാട്ട് രുചി ലോകത്തിന്റെ സാമ്രാട്ട് തുടങ്ങിയ പരസ്യവാചകങ്ങൾ അദ്ദേഹമാണ് സൃഷ്ടിച്ചെടുത്തത്. പാലാട്ട് അച്ചാർ, വി ഗൈഡ് തുടങ്ങിയ ബ്രാൻഡുകൾക്ക് പേര് നൽകിയതും അദ്ദേഹം തന്നെയാണ്. പ്രമുഖ പരസ്യ കമ്പനിയായ കെപിബിയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായും കോപ്പിറൈറ്ററായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ശങ്കർ കൃഷ്ണമൂർത്തി 300-ലധികം ചെറുകഥകളും തമിഴ് പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയിട്ടുണ്ട്. 2002-ൽ പുറത്തിറങ്ങിയ കാലചക്രം എന്ന സിനിമയുടെ തിരക്കഥയും സംഭാഷണവും തയ്യാറാക്കിയതും അദ്ദേഹമാണ്. ജീവിതത്തിന്റെ അവസാന കാലം വരെയും സാഹിത്യ പരസ്യരംഗങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ കഥകൾ അടുത്തിടെയും പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ഭാര്യ ശാന്ത കൃഷ്ണമൂർത്തി. അജയ് ശങ്കർ, വിജയ് ശങ്കർ, ആനന്ദ് ശങ്കർ എന്നിവർ മക്കളാണ്.